ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 3 മുതലുള്ള ഭാഗങ്ങളിൽ സുവിശേഷത്തിൻ്റെ സത്യവചനത്തെ നിങ്ങൾ മുമ്പ് കേട്ടതായി സ്വർഗത്തിൽ നിങ്ങൾക്ക് സംഗ്രഹിച്ചിരിക്കുന്ന പ്രത്യാശ നിമിത്തം. പൗലോസ് കൊലോസ്യ സഭയോട് പറയുകയാണ്, സുവിശേഷത്തെക്കുറിച്ച് നിങ്ങൾ മുമ്പ് കേട്ടതായ. അപ്പോൾ കൊലോസ്യ സഭയിൽ അവർ സുവിശേഷം കേട്ടു. സുവിശേഷം കേട്ടപ്പോൾ അവരോട് അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ കേട്ടത് സ്വർഗത്തിൽ നിങ്ങൾക്ക് സംഗ്രഹിച്ചിരിക്കുന്ന പ്രത്യാശ. അപ്പോൾ അവിടെ ഒരു വാക്ക് കിടപ്പുണ്ട്, സത്യവചനത്തിൽ. അപ്പോൾ ദൈവവചനമെന്ന് പറയുന്നത് സത്യമുള്ള വചനമാണ്. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയോട് പറയുന്നത്, നിങ്ങൾ കേട്ട സുവിശേഷം എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിങ്ങൾക്ക് സംഗ്രഹിച്ചിരിക്കുന്ന പ്രത്യാശ. വാസ്തവത്തിൽ ഒരു വ്യക്തിയോട് സുവിശേഷം പറയുമ്പോൾ, സുവിശേഷം എന്ന് വെച്ചാൽ യേശു കർത്താവ് നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഇന്നും നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു, വീണ്ടും നമ്മെ ചേർക്കാൻ മടങ്ങി വരും എന്ന അസാധാരണമായ സന്തോഷമുള്ളതാണ് സുവിശേഷം. ഈ സുവിശേഷം കൊലോസ്യ സഭ കേട്ടപ്പോൾ അവരുടെ ഹൃദയത്തിനകത്ത് സ്വർഗത്തിൽ സംഗ്രഹിച്ചിരിക്കുന്ന പ്രത്യാശ ഉണ്ടായി. അപ്പം വാസ്തവത്തിൽ യോഹന്നാൻ സുവിശേഷത്തിനകത്ത് കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിൽ വിശ്വസിപ്പിൻ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ കർത്താവ് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ വന്ന് ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ എന്ത് ചെയ്യും? ചേർക്കും. എന്ന് വെച്ചാൽ ഇവിടെയല്ല, ഉയരത്തിലാണ് നമ്മുടെ ഭവനമെന്ന് കർത്താവ് ഉറപ്പിക്കുന്നുണ്ട്. ഈ സുവിശേഷം കൊലോസ്യ സഭയ്ക്കകത്ത് അവരുടെ ഹൃദയത്തിനകത്തോട്ട് കയറിയപ്പോൾ അവർക്ക് അസാധാരണമായ പ്രത്യാശ ഉണ്ടായി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് നമ്മൾ സുവിശേഷം കേൾക്കാറുണ്ട്. സുവിശേഷം കേട്ടിട്ട് ഈ ലോകത്തിൽ നമുക്ക് എന്തുമാത്രം സമാധാനം, എന്തുമാത്രം സന്തോഷം, എങ്ങനെയുള്ളത്? സമ്പത്തിനാൽ, ആരോഗ്യത്തിനാൽ, ഇതൊന്നും വേണ്ടതല്ല. സമ്പത്ത് വേണം, ആരോഗ്യം വേണം. പക്ഷേ സുവിശേഷം കേവലം ഇവിടെയുള്ള താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി ഒതുങ്ങുമ്പോൾ, പൗലോസ് കൊലോസ്യ സഭയോട് സുവിശേഷം കൈമാറിയപ്പോൾ അവരുടെ അകത്ത് കയറിയ പ്രത്യാശ ഈ ഭൂമിയിലല്ല, ഉയരത്തിൽ അവർക്ക് എന്ത് ലഭിക്കും? ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, എന്തിനാണ് സുവിശേഷം കേട്ടത്? ഇവിടെ വീട് വെച്ച് ഇവിടെ കാറ് മേടിച്ച് സുഖത്തോടെ ജീവിക്കാൻ മാത്രമല്ല. ഇവിടെ ദൈവം തന്നാൽ അതെല്ലാം നമുക്ക് പ്രാപിക്കാം. പക്ഷേ ഇവിടത്തേക്കാൾ അധികമായിട്ട് ഉയരത്തിൽ നമുക്ക് സംഗ്രഹിച്ചിരിക്കുന്ന ആ പ്രത്യാശ നമ്മുടെ ഉള്ളിലുണ്ടായി ആ കർത്താവിനെ മുറുകെ പിടിച്ച് നിത്യതയിൽ ഒരു ഭവനമുണ്ടെന്ന വലിയ വിശ്വാസത്തോടെ ആത്മാവിൽ സഞ്ചരിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.